നമ്മളെ അനുഗ്രഹിക്കുന്നത് കർഷകരാണ്, അവരെ നമിക്കുകയാണ്. കാരണം അവരുടെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതം നിലനിർത്തുന്നത്. കർഷകരില്ലെങ്കിൽ പിന്നെ ജീവിതമില്ല. നമ്മൾ മറന്നുപോകുന്നൊരു സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ ഇന്നിവിടെ എത്തിച്ചേർന്ന ആദരണീയരായ എല്ലാ കർഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. അവരുടെ പാതാരവിന്ദങ്ങളെ തൊട്ടു വന്ദിക്കുന്നു. കൃഷി നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്തതാണ്. അതിന് വലിയൊരു മനഃശാസ്ത്രമുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, കുട്ടികൾക്ക് ഒരു ചെടിയെങ്കിലും ഒരു വിത്തെങ്കിലും പാകി അതിനെ വളർത്തിയെടുക്കുമ്പോൾ അവരുടെ മനസ്സും ആ ഒരു ചെടിയും തമ്മിലുള്ളൊരു ബന്ധം, അതിലുള്ള ജീവനുമായിട്ടുള്ള അവരുടെ ബന്ധം, അതിലൊരു ആനന്ദം കാണുമ്പോൾ നാളത്തെ സൃഷ്ടാക്കളാണ് ഞങ്ങൾ, നല്ലതിനെ സൃഷ്ടിക്കാൻ കഴിയുന്നവരാണ്, നല്ലത് വാർത്തെടുക്കാൻ കഴിയുന്നവരാണ് എന്ന ഉൾബോധം അവരുടെ ഉള്ളിൽ വരുത്തി വയ്ക്കാൻ നമുക്ക് സാധിക്കും. ഇന്നിപ്പോൾ ആനന്ദം മൊബൈലിലൂടെ കണ്ടെത്തി ലഹരികളിലേക്ക് അടിമപ്പെട്ട് നശിക്കാനാണ് ജീവിതം എന്ന രീതിയിൽ സ്വയം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന തലമുറകളെ ഉണർത്താനും സൃഷ്ടിക്കാനും സാധിക്കുന്നവരാക്കി മാറ്റാൻ കൃഷിയിലൂടെ സാധിക്കും. കൃഷി ഒരു വലിയ പരിവർത്തനമാണ്. കൃഷി ജീവിതമാണ്, ജീവനമാണ്, അമൃതമാണ്. കൃഷി ജീവിതത്തിൻ്റെ ഒരു വലിയ മഹോത്സവമാണ്. ജീവിതത്തെ പരിവർത്തനം വരുത്താൻ സാധിക്കുന്ന അത്ഭുതകരമായ മനഃശാസ്ത്രമാണ്. നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു ദിവസം പ്രചോദനമാക്കി തീർക്കാൻ നിങ്ങളെല്ലാവരും പ്രയോജനപ്പെടുത്തണം. നമുക്കെല്ലാവർക്കും കൃഷിയിലേക്ക് തിരിച്ചു പോകാം. ഇനി പാടത്ത് നെല്ല് വിതച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഞാറ് നട്ടുകൊണ്ടോ കൃഷിക്കാരാവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആക്ച്വലി അറ്റ്ലീസ്റ്റ് വീട്ടിൽ ഗ്രോ ബാഗിലെങ്കിലും ഒരു ചെറിയ ചെടി നട്ട് നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ. കൃഷിയാണ് എൻ്റെ ജീവിതം, കൃഷിയാണ് എൻ്റെ ജീവൻ, കൃഷിയാണ് എൻ്റെ സംസ്കാരം, കൃഷിയാണ് എൻ്റെ അമ്മ, കൃഷിയാണ് എൻ്റെ നാട്, കൃഷിയാണ് നാളത്തെ തലമുറ. ആ കൃഷിയെ ദൈവമായി കാണുന്ന ഒരു സംസ്കൃതി അതാരംഭിക്കാൻ ഇന്നത്തെ അമൃതം കാർഷികം എന്ന് പറയുന്ന ഈ ദിവസം നമുക്കൊരു അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനും ഒരു ചെറിയ കൃഷിക്കാരനാണ്. കൃഷി ചെയ്യുന്നിടത്തുണ്ടാവില്ല എന്ന് മാത്രം. എനിക്കും കൃഷിയുണ്ട്. ഞാൻ കൃഷി സ്നേഹിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് ചാലക്കുടിയിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന പച്ചക്കറി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. 40ഓളം പശുക്കൾ ഞങ്ങൾക്കുണ്ട്, അതും നാടൻ പശുക്കൾ.
അപ്പോൾ കൃഷി ചെയ്തുകൊണ്ട് അത് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് പറയുകയാണ്, ഞാനിവിടെ നിൽക്കുമ്പോൾ ഞാനും ഒരു കർഷകൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി അവിടെ നിൽക്കാൻ സാധ്യമില്ലെങ്കിലും ഞാനത് നേരിട്ട് കണ്ടും നേരിട്ട് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തും അവരിൽ നിന്നും പഠിച്ച് എൻ്റെ അവിടെ കാർഷിക പ്രവൃത്തി ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഞാൻ പലതും പഠിക്കും. ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ പലതും പഠിക്കാൻ അത് സാധിക്കുന്നത് ഈ കൃഷി സംസ്കാരമാണ്. അതുകൊണ്ട് കൃഷി നമ്മുടെ ആത്മാവാണ്, ജീവനമാണ്, ജീവിതമാണ്, അമൃതമാണ്. അതിനെ നമുക്ക് നിലനിർത്താം എന്ന പ്രതിജ്ഞയോടുകൂടിയാവട്ടെ ഈ ദിവസം നമുക്ക് തന്നിരിക്കുന്നത്. അതിന് സാന്ദീപനി സാധനാലയ പ്രവർത്തകർക്ക് നല്ലൊരു അഭിനന്ദനം കൊടുത്തുകൊണ്ട് ഇന്ന് ഈ വേദിയെ ധന്യമാക്കിയ ഇവിടെ എത്തിച്ചേർന്ന കർഷകരെ ഒരിക്കൽ കൂടി ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് നാം അഭിനന്ദിച്ചുകൊണ്ട് നമ്മളും അവരിൽ നിന്നൊരു വെളിച്ചം ഏറ്റെടുത്തുകൊണ്ട് തലമുറകളിലേക്ക് കൃഷിയുടെ സംസ്കാരം പകരാൻ നമ്മളും തയ്യാറായിരിക്കുന്നു എന്നൊരു പ്രതിജ്ഞ ഏറ്റെടുത്തുകൊണ്ട് ഈ വെളിച്ചം ഇവിടെ നിന്ന് നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഈ ഒരു ദിവസം ധന്യമാക്കാം. എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് നിർത്തട്ടെ. പ്രണാമം.